നമസ്കാരം. PV അൻവറിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ കോൺഗ്രസിലെയും ലീഗിലെയും ചില നേതാക്കന്മാർ മാത്രമല്ല, CPM-ലും ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾ അതിനെ കുടപിടിക്കുകയും ചെയ്തു. അൻവർ തന്റെ കയ്യിലിരിപ്പ് കൊണ്ട് അത് നഷ്ടപ്പെടുത്തിയെന്ന് മാത്രം. ഇവർക്കൊക്കെ അൻവറുമായി വലിയ സാമ്പത്തിക ഇടപാടുകളും കച്ചവട ബന്ധവുമുണ്ട്. അതുകൊണ്ട് അൻവർ നിഷ്കാസിതനാവുന്നതും അപ്രസക്തനാകുന്നതും ഇവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അൻവർ മുമ്പിലിറങ്ങിയപ്പോൾ ഇവർ മറ്റാർക്കും കൊടുക്കാത്ത പ്രാധാന്യം കൊടുത്ത് രംഗത്തിറങ്ങിയത്. VD Satheesan എന്ന ഒറ്റ നേതാവിന്റെ ചങ്കൂറ്റം കൊണ്ട് മാത്രമാണ് അൻവർ ഇപ്പോഴും പടിക്ക് പുറത്തു നിൽക്കുന്നത്. താൻ തോറ്റാൽ തന്റെ രണ്ട് ചെവിയും മുറിച്ചു കളയാം എന്ന് പറഞ്ഞ അൻവറിനോട് എപ്പോഴാണ് ചെവി മുറിക്കുന്നത് എന്ന് ഒരൊറ്റ മാധ്യമ പ്രവർത്തകൻ പോലും ചോദിക്കാത്തത് ഈ ഗൂഢാലോചനയുടെ തെളിവാണ്. ഇപ്പോൾ സതീശൻ പൂർണ്ണമായും വാതിലടയ്ക്കുമ്പോൾ ലീഗ് രക്ഷകരായി എത്തും എന്ന് കരുതുന്ന ഏറെ പേരുണ്ട്. PV Abdul Wahab എന്ന ലീഗിലെ ഏറ്റവും സാമ്പത്തിക സ്വാധീനമുള്ള വ്യവസായിയായ നേതാവ് അൻവറെ രക്ഷിക്കും എന്ന് കരുതുന്നവരാണ് ഏറെയും. ലീഗിനെ അൻവറെ രക്ഷിക്കണം എന്ന ആഗ്രഹവുമുണ്ട്. മുസ്ലിം സമുദായത്തിൽ സ്വാധീനമുള്ള, സാമ്പത്തിക ശേഷിയുള്ള, ലീഗിന്റെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക സോഴ്സായ PV Abdul വഹാബിന്റെ സുഹൃത്തായ അൻവറെ എങ്ങനെ കൈവിടും എന്നാണ് പലരും ചോദിക്കുന്നത്. അതിൽ കോൺഗ്രസിന് എതിർപ്പൊന്നുമില്ല. ലീഗിന്റെ ചെലവിൽ അൻവർക്ക് സീറ്റ് കൊടുക്കുന്നതിൽ സ്വതന്ത്രനായാണെങ്കിലും ലീഗിന്റെ ഭാഗമായാണെങ്കിലും എടുക്കുന്നതിൽ കോൺഗ്രസിന് ഒരെതിർപ്പുമില്ല. പക്ഷെ ലീഗിന് കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ല. കോൺഗ്രസിന് ചെലവിൽ അൻവറെ രക്ഷിക്കണം എന്ന വാദമാണ് ലീഗ് ഉയർത്തുന്നത്. തവനൂരിൽ കഴിഞ്ഞ തവണ KT Jaleel കഷ്ടിയാണ് രക്ഷപ്പെട്ടത്. ഇനി KT Jaleel മത്സരിച്ചേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് ജലീൽ പറഞ്ഞിട്ടുള്ളതും. ആ സീറ്റിൽ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള ആലോചനയാണ് ലീഗ് നടത്തുന്നത്. എന്നാൽ മലപ്പുറത്ത് നിരവധി സീറ്റുകളിൽ കോൺഗ്രസിനാകെയുള്ള 3 സീറ്റിൽ ഒന്നിൽ ആരെ നിർത്തണമെന്ന് ലീഗ് തീരുമാനിക്കുന്നത് എങ്ങനെയെന്നാണ് congress ചോദിക്കുന്നത്. ഇവിടെ വാതിൽ പൂർണ്ണമായും അടയാതിരിക്കാനാണ് അൻവർ വേണമെങ്കിൽ താൻ ബേപ്പൂരിൽ മത്സരിച്ചോളാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ബേപ്പൂര് CPM-ന്റെ കുത്തക സീറ്റാണ്. അവിടെ മത്സരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ താൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ UDF-നെ എങ്ങനെ നിഷേധിക്കാൻ പറ്റും എന്ന ചോദ്യം മനസ്സിൽ കരുതിക്കൊണ്ടാണ് അൻവർ ഇങ്ങനെയൊരു അവകാശവാദം നടത്തിയത്. വാതിൽ പൂർണ്ണമായും അടയാതിരിക്കാനുള്ള അൻവറിന്റെ നമ്പർ എന്നതിനപ്പുറം അത്തരമൊരു ആലോചന അൻവറിനില്ല എന്നതാണ് സത്യം. മന്ത്രിയായി തന്റെ ഗുണ്ടാപ്രവർത്തനം കൂടുതൽ സമ്പുഷ്ടീകരിക്കാൻ വേണ്ടി ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അൻവർ ഒരു MLA പോലും ആകാത്ത അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. ലീഗിനൊപ്പം അൻവറെ സംരക്ഷിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗമുണ്ട്. മുൻ KPCC president K സുധാകരനും K മുരളീധരനും മാത്രമല്ല, രമേശ് ചെന്നിത്തലയും അൻവറെ എങ്ങനെയെങ്കിലും കൂടെ കൂട്ടണം എന്നാഗ്രഹിക്കുന്നതിന് പിന്നിൽ സതീശനോടുള്ള കലിപ്പാണുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി VD Satheesan മികവുയർത്തിയത് കൊണ്ട് തന്നെ സതീശനെ വലിച്ച് താഴെയിടാൻ അൻവറെ പോലുള്ള ഒരാളെ പിന്തുണയ്ക്കുന്നത് ഉചിതമാണ് എന്നാണ് ഇവരൊക്കെ കരുതുന്നത്. എക്കാലത്തും എല്ലാ പാർട്ടികളിലും മുന്നണികളിലും വളരുന്നവരെ വലിച്ചിടാനുള്ള ഒരു ഗ്രൂപ്പ് രൂപപ്പെടും.
ഇവിടെ സതീശിനെ വലിച്ച് താഴെയിടാൻ രൂപപ്പെടുത്തിയിരിക്കുന്ന ഗ്രൂപ്പ് തന്നെയാണ് അൻവറെ ഒരു വശത്ത് നിയന്ത്രിക്കുന്നത്. എന്നാൽ അൻവർ ആവട്ടെ ഇവരെക്കാൾ പഠിച്ച കള്ളനായതുകൊണ്ട് ഒരു ഡബിൾ ഏജന്റിന്റെ റോളാണ് എടുക്കുന്നത്. ഇവിടെ സതീശിനെതിരെ ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ കൂട്ടുപിടിച്ച് പടപൊരുതുമ്പോൾ മറുഭാഗത്ത് പിണറായിക്കും മരുമകനുമെതിരെ CPM-ലെ മുതിർന്ന നേതാക്കളെ പിടിച്ചും പടപൊരുതുന്നുണ്ട്. വാസ്തവത്തിൽ നിലമ്പൂരിൽ അൻവർ മത്സരിച്ചതുപോലും CPM-ന് വേണ്ടിയായിരുന്നു. നിലമ്പൂരിൽ അൻവർ മത്സരിക്കുന്നതോടെ വലിയ തോതിൽ വോട്ട് മാറുമെന്നും ആ വോട്ട് എം സ്വരാജിന്റെ വിജയത്തിന് കാരണമാകുമെന്നും അൻവർ കണക്കുകൂട്ടി. അതിന് അൻവറിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, പിണറായിസത്തിനെതിരെയുള്ള തന്റെ പോരാട്ടത്തിൽ തന്നെ കൂടെ കൂട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായത്, അതുകൊണ്ട് ഇനി തന്നെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞ് UDF-നോട് വിലപേശാം. അൻവറിന്റെ സ്വാധീനത്താൽ LDF ഇപ്പോഴും ജയിച്ചതുകൊണ്ട് തന്നെ അൻവറിന്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരുമായിരുന്നു UDF-നെ. മാത്രമല്ല, അൻവറെ തോൽപ്പിക്കാൻ രംഗത്തിറങ്ങിയ സതീശൻ ഔട്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു വശത്ത് സമ്മർദ്ദം ചെലുത്തുമ്പോഴും മറുവശത്ത് അൻവറിന് മറ്റൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അൻവർ മത്സരിച്ചത് ആ പ്ലാനിന്റെ ഭാഗമായി കൂടിയാണ്. അൻവറിന് 2016 സീറ്റ് വാങ്ങിക്കൊടുത്തത് പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവനായിരുന്നു. വിജയരാഘവനും അൻവറും തമ്മിൽ ഇപ്പോഴും അടുത്ത ബന്ധമാണ്. പിണറായി വിജയനും മരുമകനും അത്ര പിടുത്തമില്ലാത്ത നേതാവായ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ മുൻകൈയെടുത്തതും വിജയരാഘവൻ തന്നെയാണ്. സ്വരാജ് ഇവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അൻവർ മത്സരിച്ചാൽ UDF-ന്റെ വോട്ട് പിളരുമെന്നും അങ്ങനെ സ്വരാജ് ജയിക്കുമെന്നും സ്വരാജ് ജയിക്കുന്ന സാഹചര്യമുണ്ടായാൽ അൻവറിന്റെ കൂടി സഹായത്തോടെ പിണറായിസത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് CPM-ൽ അധികാരമാറ്റമുണ്ടാകുമെന്നും കരുതിയ ചില നേതാക്കളായിരുന്നു അൻവറിന്റെ പിന്നിൽ. പ്രാദേശികമായി അൻവറിനെ സഹായിച്ചതും CPM നേതാക്കൾ തന്നെയാണ്. സൈബർ ഗുണ്ടായിസത്തിൽ ആകൃഷ്ടനായി വീരപരിവേഷത്തിൽ ജീവിക്കുന്ന അൻവറിന് CPM cyber ഗുണ്ടകളുടെ പിന്തുണയില്ലാതെ മുമ്പോട്ട് പോവുക പ്രയാസമാണ്. ഇങ്ങനെ പിണറായിയെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് സ്വരാജിനെ വിജയിപ്പിച്ചെടുത്ത് ശക്തനായി മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് തിരുവമ്പാടിയിലോ തവനൂരിലോ മത്സരിച്ച് ഇടതുകോട്ടയിലേക്ക് തിരിച്ചു കയറാം എന്നുകൂടിയുള്ള കണക്കുകൂട്ടൽ അൻവറിനുണ്ടായിരുന്നു. അതെ, ഡബിൾ ഏജന്റായി തന്നെയാണ് അൻവർ മത്സരിച്ചത്. സ്വരാജിനെ ജയിപ്പിക്കുക, അങ്ങനെ ഇടതിനോടും വലതിനോടും വിലപേശി താൻ ആഗ്രഹിക്കുന്നതൊക്കെ നേടുക എന്ന ഡബിൾ ഏജന്റ് സ്വഭാവം. പക്ഷെ നിലമ്പൂരിലെ ജനങ്ങൾ അൻവറെ തേച്ചൊട്ടിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ വിജയിപ്പിച്ചെടുത്തു. ഇനി ആര്യാടൻ ഷൗക്കത്തിന് പകരം അൻവറിന് നിലമ്പൂർ സീറ്റ് കിട്ടുകയോ അൻവർ പറയുന്ന UDF-ലെ ഏതെങ്കിലും സീറ്റ് കിട്ടുകയോ ചെയ്യുന്ന സാഹചര്യമില്ല. ഇനി അഥവാ ഒരു ഒത്തുതീർപ്പായി ഏതെങ്കിലും ഒരു സീറ്റ് കൊടുത്താലും വെറുമൊരു MLA ആയി തുടരാം എന്നല്ലാതെ UDF-ന്റെ ഭാഗമാവുക സാധ്യമല്ല. ലീഗിന്റെ MLA ആയ യു ലത്തീഫും ജില്ലാ സെക്രട്ടറി ഇസ്മയിൽ മൂത്തേടവും UDF Nilambur മണ്ഡലം കമ്മിറ്റി ചെയർമാൻ NA കരീമുമൊക്കെ അൻവറിനു വേണ്ടി ചരട് വലിച്ചവരിൽപ്പെടും. എന്തായാലും ഈ നീക്കമെല്ലാം അമ്പെ പാളിപ്പോയി. അൻവർ ഒന്നുമില്ലാത്തവനായി ഇനി വീട്ടിലിരിക്കേണ്ട സാഹചര്യമാണുള്ളത്. റിപ്പോർട്ടർ ചാനൽ ഉള്ളതുകൊണ്ട് കുറച്ചു കാലം കൂടി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാമെന്ന് മാത്രം. പതിയെ പതിയെ അൻവറിസം പൂർണ്ണമായും അവസാനിക്കും. കേരളം നീതി വിജയം ആഘോഷിക്കും.